അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ സുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കഴിഞ്ഞ ദിവസം കാഞ്ഞങ്ങാട് നിന്നും ഒരു കോൺഫറൻസ് കഴിഞ്ഞ് തിരിച്ചു പോരുന്ന വഴിയിൽ ഞാനും നമ്മുടെ ഒരു മുതിർന്ന പണ്ഡിതനും കൂടെ ഒന്നിച്ചുള്ള യാത്രയിൽ ഞങ്ങൾ ട്രെയിൻ കാത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് ഈ പ്രോഗ്രാം നടന്ന സമ്മേളന നഗരിയുള്ളത്. അപ്പോൾ അവിടെ തൽക്കാലം കയ്യിലുള്ള ഭക്ഷണം അവിടെ ഇരുന്ന് ഞങ്ങൾ കഴിക്കുമ്പോൾ രണ്ട് കുട്ടികൾ, എൻ്റെ ഒരു മനസ്സ് പ്രകാരം ഒരു മുതിർന്നവനൊരു എട്ടാം ക്ലാസ്സിലോ താഴെയുള്ള കുട്ടിയുടെ ആറാം ക്ലാസ്സിലോ ഒക്കെ ആവാൻ അത്രേ നമുക്ക് അവർക്ക് പ്രായം തോന്നിക്കുന്നുള്ളൂ. അപ്പോൾ അവർ ഞങ്ങളെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് വന്നു. അപ്പോൾ അവരെന്തോ ഒരു കാര്യത്തിന് ആവശ്യത്തിന് അവർ റെയിൽവേ സ്റ്റേഷനിൽ വന്നതാണ്, തൊട്ടടുത്ത് തന്നെ ആവുന്നതുകൊണ്ട്. അപ്പോൾ അവർ ഞങ്ങളോട് ചോദിച്ചു, പിന്നെ സലാം പറഞ്ഞു, കൈ തന്നു. എന്നിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ, ജ്യൂസ് വാങ്ങട്ടെ അല്ലെങ്കിൽ ചായ വാങ്ങട്ടെ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ചായയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, ചായ ഇപ്പം എത്തും. അങ്ങനെ എന്തെങ്കിലും ഞങ്ങൾ ആവശ്യപ്പെട്ടേ പറ്റൂ എന്ന ഒരു നിർബന്ധം ഞങ്ങളിൽ ആ കുട്ടി ചെലുത്തി. അപ്പോൾ നമ്മളൊന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് വളരെ സ്നേഹപൂർവ്വം അവനെ ചോദിച്ചു, അവൻ്റെ വാപ്പനെ ആരാണെന്ന് ചോദിച്ചു, സ്ഥലം അന്വേഷിച്ചു, അവനെ കൂടുതൽ പരിചയപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ അങ്ങനെ അവൻ എന്ത് ചെയ്തു, ഒന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അല്പം നിരാശയോട് കൂടെയാണ് അവൻ പോയത്. പോയി കുറച്ച് കഴിഞ്ഞിട്ട് അവൻ എന്ത് ചെയ്യുന്നുണ്ട്, രണ്ട് ബിസ്ക്കറ്റ് പാക്കറ്റുമായിട്ട് അവൻ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും രണ്ട് പാക്കറ്റുകൾ തന്നു. അപ്പോഴും ഒന്ന് മതി ഞങ്ങൾക്കെന്ന് പറഞ്ഞെങ്കിലും രണ്ട് പേർക്കും ഓരോന്ന് തന്ന് യാത്ര പറഞ്ഞ് അവർ രണ്ട് പേരും പോയി. സത്യത്തിൽ അത് ഒരു മനസ്സിൽ വല്ലാത്ത കുറേ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മനസ്സിലുണ്ടാക്കിയിട്ടുള്ള ഒരു അനുഭവമാണത്. അപ്പോൾ അതിലൊന്ന് എന്ന് പറയുമ്പോൾ പിന്നെ ഈ ഈ കുട്ടികളുടെ ആ ഒരു ഹോസ്പിറ്റാലിറ്റി, നമ്മുടെ ഒരു ആതിഥേയത്വമുണ്ടല്ലോ, അതൊരു ഭയങ്കരമായി. സത്യത്തിൽ എന്താണ് ഈ പ്രായത്തിലൊക്കെ ഉള്ള കുട്ടികളെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പൊതുവായി ഇത്തരം പരിപാടികൾക്ക് പോയി അവിടെയുള്ള ബാത്റൂമുകൾക്ക് മുമ്പിൽ പിന്നെ ലൈൻ നിൽക്കുമ്പോഴൊക്കെ സാധാരണ കുട്ടികൾ എന്ത് ചെയ്യും, അവർ വരും, അവർ നമ്മൾ കാത്തിക്കുന്നതിന് മുമ്പിൽ ഓവർടേക്ക് ചെയ്ത് അവർ ബാത്റൂമിൽ കയറി തിരിച്ചു പോവും. ഒരു മുതിർന്ന ആൾ നിലക്കോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരാൾ നിലക്കൊന്നില്ല ഒരു പരിഗണനയോ പലപ്പോഴും അങ്ങനെ നൽകാത്തതായിട്ടാണ് പലപ്പോഴും കാണാറുള്ളത്. ഇതതിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പിന്നെ റെസ്പെക്റ്റ്, അപ്പോൾ അത് വല്ലാത്തൊരു മനസ്സാണ്. ഒരു പക്ഷേ ഒരു നാടിൻ്റെ സ്ഥിതിവിശേഷമായിരിക്കാം, അതല്ലെങ്കിൽ ആ വീടിൻ്റെ ഒരു കൾച്ചറായിരിക്കാം, അതല്ലെങ്കിൽ അവർ നേടിയെടുത്ത മതപരമായിട്ടുള്ള ദീനിയായിട്ടുള്ള അവരുടെ അറിവുകളായിരിക്കാം. ഏതായിരുന്നാലും നമ്മുടെ കുട്ടികളിൽ ഉണ്ടാവേണ്ട വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഗുണമായിട്ടത് തോന്നി. നമ്മുടെ വീട്ടിലൊരു അതിഥി വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ആ അതിഥിയെ പരിചയപ്പെടാനും ആ അതിഥിയോട് വിശേഷങ്ങൾ ചോദിക്കാനും അയാളെ റെസ്പെക്റ്റ് ചെയ്യാനും ഒക്കെയുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, അത് തീർച്ചയായും നമ്മുടെ പുതിയ തലമുറക്ക് നമ്മൾ പകർന്നു നൽകേണ്ടതാണ്. രണ്ടാമത്തൊരു കാര്യം മനസ്സിൽ കൂടെ കടന്നുപോയൊരു കാര്യം, ഇത്തരം ദീനിൻ്റെ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ സ്നേഹിക്കുകയും അവരെ ബഹുമാനിക്കുകയും അവർ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരായി തീരുകയും ചെയ്യുക എന്നുള്ളത് അവർ ദീനിൻ്റെ ഭാഗമാകുന്നു എന്നതിന് തെളിവാണ്. അതും എന്താണ്, ഇന്നത്തെ കാലത്ത് കൊറിയൻ ഫാൻസും അങ്ങനെ വ്യത്യസ്തമായ സംഗതികളുടെയൊക്കെ ആളുകളായിട്ട് ആളുകൾ മാറുമ്പോൾ അവിടെ ദീനിനോട് പ്രതിബദ്ധതയുള്ള ഒരു സംസ്കാരവും താല്പര്യവും മനസ്സിൽ വളർന്നു വരുന്നു എന്നതും വളരെ പ്രധാനമായി തോന്നി. മൂന്നാമത്തൊരു കാര്യം, എന്തായിരുന്നാലും അവരുടെ മാതാപിതാക്കൾ നമ്മളെ അറിയുന്നവരും നമ്മളെ ബഹുമാനിക്കുന്നവരും സ്നേഹിക്കുന്നവരുമാണ്. ആ മാതാപിതാക്കളുടെ അതേ മനസ്സും അതേ താല്പര്യങ്ങളും മക്കൾക്ക് പകർന്നു നൽകുന്നതിൽ അവർ വിജയിക്കുന്നു. അവരെ ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ദീനിൻ്റെ ഭാഗമാക്കി മാറ്റാൻ കഴിയുന്നു എന്നതും വളരെയധികം ശ്ലാഘനീയമായ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമായി അനുഭവപ്പെടുന്നു. തീർച്ചയായും നമ്മുടെ കുട്ടികൾ എവിടെയും മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന നല്ല സ്വഭാവത്തിൻ്റെയും നല്ല പെരുമാറ്റത്തിൻ്റെയും ആളുകളാക്കി കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഉദാഹരണം ഷെയറിങ്, മറ്റുള്ളവർക്ക് നമ്മുടെ കയ്യിലുള്ളത് എന്തെങ്കിലും കൊടുക്കാനുള്ളൊരു മനസ്സ്, വേറുള്ളവർക്ക് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യാനും മാറി നിൽക്കാനുള്ള മനസ്സ്, അതൊരു നമ്മൾ പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണല്ലോ. ഒരു കുട്ടികൾക്ക് വേണ്ടിയുള്ള ഉണ്ടാക്കപ്പെട്ട ചെറിയ ഒരു പിന്നെ വീഡിയോ, ആനിമേഷൻ വീഡിയോ കണ്ടു ചെറിയ കുട്ടികൾക്ക് വേണ്ടി. അപ്പോൾ അതിൽ ചെറിയ കുട്ടികളാണ്, ഒരു പ്രീ സ്കൂളിലെ കുട്ടികളാണ്. അപ്പോൾ അവരൊരു ബസ്സിൻ്റെ മോഡലുണ്ടാക്കി അവർ അഭിനയിക്കുകയാണ്. എന്താണ് ബസ്സിൻ്റെ മോഡൽ? ബസ്സിലേക്ക് എന്ത് ചെയ്യുന്നു, അവരൊക്കെ എല്ലാവരും സീറ്റ് ഫില്ലായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യം ഒരു പ്രായമായ ഒരാൾ വടികുത്തി വരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഒരാൾ എഴുന്നേറ്റ് കൊടുക്കുന്നു, അയാളവിടെ ഇരിക്കുന്നു. പിന്നെ ഒരു ഗർഭിണി വരുന്നു, അപ്പോൾ ഒരാൾ എഴുന്നേൽക്കുന്നു, അവിടെ ഇരിക്കുന്നു. ഒരു കുട്ടിയുടെ അടുത്തൊരു സ്ത്രീ വരുന്നു, അപ്പോൾ എഴുന്നേൽക്കുന്നു, ഇരിക്കുന്നു. അപ്പോൾ അവശരായി വരുന്ന ആളുകൾക്ക് സീറ്റുകൾ മാറിക്കൊടുക്കുന്ന ആ ഒരു മര്യാദ ആ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താവട്ടെ, കുട്ടിക്കാലത്ത് ചില ശീലങ്ങളെ തീർച്ചയായും നമ്മുടെ വൃത്തിബോധം, അതേപോലെ തന്നെ മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യാനുള്ളത്, ക്ഷമിക്കാനുള്ളത്, അതേപോലെ തന്നെ പ്രതിസന്ധികളെ അതിജീവിക്കുവാനുള്ളത്, അതേപോലെ പരസ്പരം ആളുകളെ സ്നേഹിക്കാനുള്ളത്, ഷെയർ ചെയ്യാനുള്ളത്, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം നല്ല ഗുണങ്ങളെ ചെറുപ്പത്തിൽ തന്നെ നമ്മളെ പഠി മക്കളെ പഠിപ്പിച്ചെടുക്കുമ്പോൾ തീർച്ചയായും അത് മറ്റുള്ളവരിൽ അത്ഭുതമുളവാക്കുന്ന, ആശ്ചര്യമുളവാക്കുന്ന മാറ്റങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെന്നും വ്യത്യസ്തരാവട്ടെ. അവരുടെ സംസ്കാരത്തിൽ, അവരുടെ സ്വഭാവത്തിൽ, അവരുടെ പെരുമാറ്റത്തിൽ അവർ വ്യത്യസ്തരാകുവാനും ഏറ്റവും നല്ല മാതൃകകളാകുവാനും നമ്മൾ നിരന്തരമായി ശ്രദ്ധ പുലർത്തണം. അതിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കണം. അതിനുള്ള പരിശീലനം അവർക്ക് കൊടുക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.